ഹലോ ഗൈസ്, ഇന്ന് ഒരുപാട് പണിയുള്ള ദിവസം കേട്ടാ. ഇന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണം കേട്ടോ. 2 ദിവസം കേട്ടോ. പക്ഷേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അച്ഛനും ഞാനും കൂടിയിട്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യും. അമ്മയ്ക്ക് ജോലിയുണ്ട്, അമ്മ പണിക്ക് പോയേക്കുക. പിന്നെ ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് പണിയില്ല. അമ്മയ്ക്ക് വന്നിട്ട് കിച്ചൺ ഡ്യൂട്ടി, നല്ല ഫുഡ് ഉണ്ടാക്കി തരാന്നാണ് നമ്മുടെ ജോലി കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്, അതും കൂടി ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ
ഗൈസ്, ഒരു രസം കേട്ടാ. വീട്ടിൽ മാറാമ്പിലേക്ക് പിടിച്ച് കിടക്കുന്ന ഒരു സാധനമാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് 2015 to 2017. എന്നിട്ട് ഇതിന് ഫെയർവെല്ലിൽ ഗിഫ്റ്റ് കിട്ടിയത് എനിക്ക്.
ഇതൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് തോന്നുന്നത് ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ കാണുമ്പോഴാണ്. കൈത്തൊഴിൽ പഠിച്ച ചെക്കനാണ് കേട്ടോ. ഡിഗ്രി ഒന്നല്ല, പക്ഷേ ഡിപ്ലോമ ആയിരുന്നു കേട്ടോ. 2 ഇയർ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ നിന്ന് കിട്ടിയില്ല. നിങ്ങൾ എന്നെ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു കാരണം ഈ ഹെൽമെറ്റാണ് കേട്ടോ. അന്ന് ഹെൽമെറ്റ് ഞാൻ 2000 സംതിങ് 800 സംതിങ് കൊടുത്ത് വാങ്ങിയതായിരുന്നു കേട്ടോ. അടിപൊളി ഹെൽമെറ്റായിരുന്നു. എൻ്റെ കയ്യിൽ വണ്ടി സ്പ്ലെൻഡർ ആയിരുന്നെങ്കിലും എല്ലാവർക്കും ഈ ഹെൽമെറ്റ് കാരണം എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. മീൻസ് ഹെൽമെറ്റ് ബോയ് എന്ന് വെച്ചിട്ടാണ് ഞാൻ ടിക്ടോക്കൊക്കെ തുടങ്ങിയത്. അതിൻ്റെ കഥയ്ക്കൊക്കെ വലിയ കഥ പിന്നെ പറയാം. പണിയിലേക്ക് വന്നു കേട്ടോ. പണി ഒരുപാട് പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഇറക്കാൻ പറ്റുന്നത് ഇറക്കിക്കോളാമെന്ന് പറഞ്ഞു. കാരണം മുകളിലൊന്നല്ല, താഴ്ത്തുള്ള തന്നെ. പക്ഷേ ഞാൻ ധൃതി കൂട്ടി ചെയ്യിപ്പിച്ചതാണ് കേട്ടോ അച്ഛനെ കൊണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല എനർജി ആയിരുന്നു. ഞാൻ ചെയ്തു കേട്ടോ. പണിയെടുക്കാണ്ട് നമ്മൾ പണിയെടുക്കാണല്ലോ, അതുകൊണ്ട് ഭയങ്കര സീനാണ്. ഇപ്പം എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. പക്ഷേ പിറ്റത്തെ ദിവസത്തേക്ക് എനിക്ക് തണ്ടൽ വേണം നല്ല മാതിരി വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛനമ്മ എന്താ പറഞ്ഞ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി വരെ നമുക്ക് ചെയ്യാം. അറിയാത്ത പണികൾ ആൾക്കാരെ കൊണ്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ ഇലക്ട്രീഷ്യൻ പണിയോ അല്ലെങ്കിൽ ഇതിപ്പോൾ ആശേരി വന്നാൽ അഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ നാളെ ആശേരീനെ വിളിച്ചിട്ടുണ്ട്. ഇനി അവർ വരുമ്പോൾ നമുക്ക് ആ പണി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പറ്റണ പണി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആശേരി വന്നു കഴിഞ്ഞാൽ ഈ പലക പൊളിക്കുക മാത്രമല്ല വേണ്ടൂ. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്.
പണ്ട് 5-6 വർഷം മുന്നേ കേട്ടോ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്തായിരുന്നു. അങ്ങനത്തെ ജോലിക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കാറ്ററിങ്ങിനും എല്ലാറ്റിനും ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ പിന്നെ ഓഫീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓഫീസായ പിന്നെ എനിക്ക് ഇങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ ഐഡിയയും കാര്യങ്ങളൊന്നും വരുന്നില്ല. ബോഡി പെയിനും കാര്യങ്ങളൊക്കെ വിടാം, പക്ഷേ ഐഡിയയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അച്ഛൻ അങ്ങോട്ട് അങ്ങോട്ട് എന്ന് പറയും. എന്നെ സംബന്ധിച്ച് അങ്ങോട്ട് എന്ന് പറയുന്നത് 4 ഭാഗത്തേക്ക് അങ്ങോട്ടാണ്. അപ്പോൾ ഒരു സാധനം എടുത്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടേക്കാണ് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണം കൂടിയില്ല. അങ്ങനെ കുറേയേറെ പണികൾ കഴിഞ്ഞിരിക്കുന്നുണ്ടോ. വീടിൻ്റെ ഏകദേശം ഒരു പകുതി വരെയൊക്കെ ഞങ്ങൾ ഓടിയിട്ടുണ്ട്. ഞാൻ അച്ഛനും കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അച്ഛനും ദേഷ്യം വരും, എനിക്കും ദേഷ്യം വരും. അച്ഛൻ കേട്ടാ പറയണമെന്ന് എനിക്ക് ഐഡിയ കിട്ടണില്ല. അച്ഛൻ ഉദ്ദേശിക്കുന്ന ഐഡിയ എനിക്ക് കൺവേർട്ട് ആവണില്ല. അച്ഛനാണ് ഇതിലെ മെയിൻ പണിക്കാരൻ, ഞാനിതിലെ ഹെൽപ്പറാണ്. അപ്പോൾ ഹെൽപ്പർ എന്ത് പറഞ്ഞാലും കേട്ട് പണിയെടുക്കുന്ന ഗതികേടുള്ളൂ. അച്ഛൻ അച്ഛൻ്റെ പണിക്കാരടുത്ത് സംസാരിക്കണ പോലെ എൻ്റെ അടുത്ത് സംസാരിക്കണം. പക്ഷേ പണിക്കാരുടെ പോലെ എനിക്ക് ഐഡിയ കിട്ടുന്നില്ല. അച്ഛൻ വഴക്കായിട്ടല്ല കേട്ടോ പറയണേ. പക്ഷേ ഞങ്ങളങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്യണമൊന്നുമില്ല. നടക്കണ കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടത്താനാണ് നോക്കണേ. ഞങ്ങൾക്കറിയാം ഞങ്ങൾ ചെയ്യുന്ന പ്ലാനൊക്കെ കുറച്ചൊക്കെ തെറ്റുണ്ട്, എവിടെയെങ്കിലുമൊക്കെ തെറ്റുണ്ടാവുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ട് കേട്ടോ എപ്പോഴും ഞങ്ങളുടെ ദൈവത്തിന് എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നല്ല പ്ലാൻ മാറ്റി വെച്ചിട്ടുണ്ടാവുന്നത്. ഓരോ പ്ലാൻ പൊളിയുമ്പോഴും ഞങ്ങൾ ഇങ്ങനെ വിചാരിക്കും, ഓ ദൈവം നമുക്ക് അടുത്തൊരു നല്ലൊരു അവസരം കൂടി തരുന്നൊക്കെ. പിന്നെ സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. കൂട്ടുകാരൻ വന്നുകൊണ്ടാ, ശനിയാഴ്ചയാണ്. അപ്പം നൈറ്റ് അവൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നതാണ്. അവനും ബജാജിൽ വർക്ക് ചെയ്യണം. നേരെ ഫ്രണ്ടിലൊരു മാവൊക്കെ ഉണ്ട് കേട്ടോ. അതിന് 2 മാങ്ങ എറിഞ്ഞു വീഴ്ത്തി. പിന്നെ ഉപ്പുമുളകൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്നു. പിന്നെ അച്ഛനും അമ്മ ഇറങ്ങി വന്നു കേട്ടോ. 11 മണി ഇവർ ഉറങ്ങണമൊന്നുമില്ല കേട്ടോ. ഞാനെനിക്കും പിന്നെ ഉറക്കമില്ലാത്ത പക്ഷികളാണ്. നൈറ്റ് ഞങ്ങളങ്ങനെ ഉറങ്ങാറൊന്നുമില്ല. അതുകൊണ്ട് അവൻ വന്നിന്ന് കുറേ നേരം 2 മണി വരെ കഴിഞ്ഞിട്ട് അവിടെ പോയത്. അച്ഛനും അമ്മയും പിന്നെ വന്നിട്ട് കുറേ നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. പിന്നെ രാവിലെ എനിക്ക് രാവിലെ ആയിട്ട് എണീക്കാനും കൂടി തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബാക്ക് പെയിൻ. ഇന്നലെ പണിയെടുത്തതിൻ്റെ റിസൾട്ടൊക്കെ ഇന്നാണ് കിട്ടുന്നത് കേട്ടോ.
പുറത്തേക്ക് നോക്കിയപ്പോൾ നേരം വെളുത്തുണ്ട്. ഇനി എണീറ്റില്ലെങ്കിൽ ശരിയാവില്ല.
ഗുഡ് മോർണിംഗ് ഗൈസ്, ഇന്ന് രാവിലെയാണ്, 7:30 പറയും. ഇതാണ് വീടിൻ്റെ ഇപ്പോഴത്തെ കോലം. ഓക്കെ, ഇപ്പോൾ വലിയ സാധനങ്ങളൊന്നുമില്ല, ഇനി കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്. അതും കൂടി നമ്മൾ റെൻറ്റഡ് ഹോമിലേക്ക് കൊണ്ടുപോകണം. ഇന്ന് റെൻറ്റഡ് ഹോമിൽ കയറണം, അവിടെ പാല് കാച്ചണം. ഓക്കെ, അതാണ് ഇന്നത്തെ പരിപാടി. പള്ളിയിൽ മണി അടിച്ചു തുടങ്ങി. അപ്പോൾ നമുക്കൊന്ന് കുളിച്ചിട്ട് നമ്മുടെ പണികൾ സ്റ്റാർട്ട് ചെയ്യാം.
രാവിലെ എണീറ്റ് വന്നപ്പോൾ കാണുന്നത് കണ്ണൻ റെഡി ആയിട്ടിരിക്കണതാണ്. എന്താണെന്തോ പൂവല്ലേ എന്നൊക്കെ. പൂജാ റൂമിൽ നിന്ന് കണ്ണനും കൂട്ടാളികളും എന്തായാലും റെഡി ആയി. അപ്പോൾ ഞാനും റെഡി ആവട്ടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ആൻഡ് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാല് വെച്ചാണ്. പാല് വെച്ചിട്ട് നമ്മൾ മറ്റോടത്തേക്ക് തന്നെ പോകും. മറ്റേ വീട്ടിൽ കുറച്ച് പണിയുണ്ട്, അതാണ് ഇന്നത്തെ.
ഞാൻ കുളിച്ച് റെഡി ആയിട്ട് പുതിയ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അമ്മ അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ പുണ്യം എടുത്തിട്ട് വീടിൻ്റെ അവിടെയൊക്കെ തെളിക്കുന്നുണ്ട്. നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നാലേ അച്ഛൻ കുറച്ച് വിശ്വാസിയാണ്, അമ്മ ഇച്ചിരി വിശ്വാസിയാണ്.
അങ്ങനെയാണ്
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ വ്യൂ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിന്ന് എണീറ്റ് വന്നാൽ നേരെ കാണുന്നത് നമ്മുടെ മുന്നിൽ തന്നെ ഒരു മൗണ്ടെയിനാണ്ടാ. പണ്ടൊക്കെ പേരയ്ക്കും മാങ്ങയൊക്കെ കക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഓർമ്മ. അതിൻ്റെ ഇടയിൽ അമ്മ ഡാ ഇങ്ങോട്ട് വാടാ അങ്ങോട്ട് വാടാ എന്ന് പറയുന്നുണ്ട്.
ഉണ്ട് കേട്ടാ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചാൻ പോവാണ്. അപ്പോൾ ഇവർക്ക് കുറച്ച് വിശ്വാസം കൊണ്ടല്ലേ ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യൂട്ടോ. പുതിയ വീട്ടിലൊക്കെ പോകുന്നതുകൊണ്ട് അച്ഛനൊക്കെ ഭയങ്കര ഭയങ്കര വിശ്വാസമാണ് അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഭയങ്കര ട്രാപ്പുമാണ്. ഇതിൽ വിളക്ക് തിരി കേട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ചീത്ത കേൾക്കും. ആർക്കാണെങ്കിലും കേൾക്കും. എനിക്കൊക്കെ നല്ല മാതിരി കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ. പക്ഷെ ഇപ്പൊന്നും അങ്ങനെ ചീത്ത പറയാറില്ല കേട്ടാ. ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ഒന്ന് ബാക്ക് വലിഞ്ഞ് നിൽക്കും. അമ്മ അവിടെ നിൽക്കുന്നുണ്ട്, ഒന്നും കുക്ക് ചെയ്തിട്ടില്ല. ഇന്നലത്തെ ഫുഡ് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ പരിപാടി കഴിയാത്തതുകൊണ്ടൊന്നും കഴിക്കാനും പറ്റൂല. അപ്പോൾ പാല് കാച്ചി കൂടുതൽ കാച്ചി താഴെ പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ ഇത് കേൾക്കും. ഇപ്പം കേൾക്കാട്ടാ. ഇനി കാച്ചിട്ടില്ല, അത് തിളച്ചില്ലെങ്കിൽ അതിനും കിട്ടൂട്ടാ വേറെ.
ഓഫ് ചെയ്ത് പണി നടക്കാം. കുഴപ്പമില്ല, ഓഫ് ചെയ്ത് മതി.
മതി പണി പാടണ്ടെന്നാട്ടാ പറയുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ പാല് കാച്ചി. ഇതാണ് എൻ്റെ റൂം, പുതിയ റൂം. പക്ഷെ എന്നിട്ട് വയ്യ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി കഴിക്കണം, കഴിച്ചിട്ട് വേണം വീടിൻ്റെ കുറേ പണികൾ തുടങ്ങാനുണ്ട്. അപ്പം പണികൾ തുടങ്ങാം.
ഇന്ന് വീണ്ടും കുറേ പണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കണുള്ളൂ. നമ്മൾ നേരെ ജോലിക്ക് പോവാണ്, അവിടെ പണിയെടുക്കാൻ പോവാണ് കേട്ടോ. ഞാനെന്താ ചെയ്തെന്ന് വെച്ചാൽ ചോറ് കൂട്ടി. ഇന്നലെ മീൻ കറി ഉണ്ടായിരുന്നു, ഇന്ന് ചോറുണ്ടായിരുന്നു.
ഇങ്ങനെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റും
അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ നടക്കേണ്ടി വരും കേട്ടോ. എന്നാലേ ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകുള്ളൂ. അപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇന്ന് നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ചുമരൊക്കെ കാട്ടിയരാടാ. ഇപ്പോഴും മാഞ്ഞിട്ടൊന്നുമില്ല ഞാൻ എഴുതി വെച്ചത്. എൻ്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ചുമരുമയ്ക്ക് നോക്കുമ്പോഴാണ് എനിക്ക് ആൾക്കാർ ചോദിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. എത്ര ഷിഫ്റ്റ് ചെയ്തു എന്ന് പറയും. എന്നാലും ഇവിടെ സാധനങ്ങൾ എവിടുത്താണാവോ കുഴിയിൽ നിന്നൊക്കെ മുളച്ച് വരണമെന്ന് തോന്നുന്നു ഇടയ്ക്ക്. അത്രയും സാധനങ്ങൾ വീണ്ടും വീണ്ടും തോന്നും. ഇപ്പോഴത്തെ പരിപാടി എന്തുട്ടാ വെച്ചാലേ നമ്മളിവിടെ ഫുള്ള് ചുറ്റോറായിട്ടുണ്ടാ പൊളിച്ചാണ്. ചുറ്റോറം പൊളിച്ച് വെച്ചേക്കുക. കാരണം നമുക്ക് കൈയെടുത്തണ ദൂരമായതുകൊണ്ട് രണ്ടുപേർക്ക് ഇന്ന് പണിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ പുറത്തുനിന്ന് ഒരാളെയും കൂടി വിളിക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അത് ക്യാൻസൽ ചെയ്തു കേട്ടോ. നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് അത്ര.
ഇല്ല.
അമ്മയ്ക്ക് ഒരു എക്സ്ട്രാ ഡ്യൂട്ടിയും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മൂന്നാൾ വേണം. ഒരാൾ മുകളിൽ നിന്ന് അഴിക്കാനും പിന്നെ അടിയിൽ ഒരാൾ നിൽക്കണം, പിന്നെ ഒരാൾ ഏണിയുമ്പോൾ നിൽക്കണം. അപ്പോൾ അമ്മേനെ വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് വന്നു. പിന്നെ പണി മൂടായിട്ടാ ഞങ്ങൾ പറഞ്ഞു കുറച്ചും കൂടി ഉണ്ട് ചുറ്റോറം പൊളിക്കാനുള്ളത്, അതുകൂടി പൊളിച്ച് കഴിയട്ടെ, എന്നിട്ട് അമ്മേനെ കൂട്ടാമെന്ന് പറഞ്ഞു. അച്ഛൻ അതിൻ്റെ ഇടയിൽ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. തലയിലൊരു തുണി കെട്ടാൻ പോലും ഇതുപോലെ അറിയില്ല പറഞ്ഞിട്ട്. നമ്മളിത് കെട്ടാറില്ലല്ലോ. ഇത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടി കേട്ടാ. ഒരു ഓടങ്ങാനും വന്ന് തലയിലടിച്ച് കഴിഞ്ഞാൽ നല്ല സീനായിരിക്കും. ഭാഗ്യം കൊണ്ട് നമുക്ക് തലയിലൊന്നും വീണിട്ടില്ല കേട്ടാ. വീണിട്ടില്ല വെച്ചാൽ ചെറിയ ചെറിയ പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. നമ്മളിത് പൈസ ലാഭം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, സേഫ്റ്റി സൈഡ് നോക്കണ്ട തന്നെയാണ് കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ സ്ലോ ഒക്കെ ആയിട്ടാണ് നോക്കിയിരുന്നത്. അച്ഛൻ പിന്നെ നന്നായിട്ട് നോക്കിയിട്ട് ചെയ്തുകൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇതിലെനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പണിയൊന്നും ചെയ്യാത്തതുകൊണ്ട് കൈയും കാലൊക്കെ ഇങ്ങനെയായി തുടങ്ങിയിട്ടാ. പെട്ടെന്ന് തൊലിയൊക്കെ പൊട്ടി തുടങ്ങി, ആണിമ ചവിട്ടി, ഭയങ്കര സീനാണ്. എനിക്കാണെങ്കിൽ ഇത്തിരി കളി കൂടാല. ചോറൊരു ചെറിയ പീസും കൂടി ഉണ്ട്. ആ റൗണ്ട് പീസും കൂടി പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അമ്മേനെ വിളിക്കാനുള്ള പണിയായിട്ടാ. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് ഓരോരുത്തർ നമ്മുടെ ജീവിതത്തിൽ സമയം.
ഒരു മോശപ്പെട്ട
അങ്ങനെ ഒന്നല്ല കേട്ടാ, അവൻ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. അവന് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാ അവൻ വന്നതാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് 5 മണിയായി. അപ്പം വന്നത് നേരെ ഇങ്ങോട്ടാ, വർക്കിൽ നിന്ന് നേരെ ഇറങ്ങിയത് ഇങ്ങോട്ട് വന്നു. അവനിവിടെ ക്യാമറയുള്ള കാര്യം അറിയില്ല കേട്ടാ. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കാം അവിടെ. അതിൻ്റെ ഇടയിൽ അവൻ്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞു നിന്നു. കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ പറഞ്ഞു മാറിന്നോ ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോയിലേക്ക് നോക്ക് നീ കൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ടാന്നൊക്കെ. പിന്നെ അവൻ ഡ്രസ്സൊക്കെ മാറി പണിക്കുള്ള മൂടായിട്ട് വന്നു കേട്ടോ. ഞാൻ അവിടുത്തെ അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെ വിളിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും ഓടി പൈസയ്ക്കോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി ഒന്നും വന്നില്ല കേട്ടോ.
ഇത് കയറി വന്നത്.
അവിടെ പണിയുണ്ട്, ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള മൈൻഡിൽ വരുന്നതാണ്. ഇങ്ങനെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഒരാളെന്നല്ല, 2-3 ഫ്രണ്ട്സും കൂടി ഉണ്ട് എനിക്ക്. നിക്കി, ഉണ്ടു, സജിത്ത്, വീടിൻ്റെ അടുത്തുള്ള പിള്ളേരാട്ടാ. സനുവൊക്കെ ഉണ്ട്, പക്ഷേ വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരെയാണ്. നമ്മൾ വിളിച്ചാൽ വരും, പിന്നെ നമ്മൾ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. ഇത് വല പിടിച്ച പണിയായതുകൊണ്ട് ഞാൻ മുകളിൽ കയറിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്കാണ് ആദ്യം ഓട് ഒരുങ്ങിയാൽ വരിക. അത് കാരണം ഞാൻ അവനെ അവിടെ നിർത്തണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മുകളിൽ കയറി അവനെ താഴ്ത്തി നിർത്തി. പക്ഷേ അവൻ കുമ്പിട്ടിട്ടാണ് ചെയ്യണത്. നാളെ അവന് പണി കിട്ടുമോ എന്തോ, ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ ഇവനെ പോലെ തന്നെ കേട്ടോ ഇവൻ്റെ അച്ഛനും. ഇവൻ്റെ അച്ഛനും ഇതുപോലെ തന്നെ വിളിക്കാണ്ട് പണിയെടുക്കാനൊക്കെ വരും. റോട്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ സഹായിക്കും. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാട്ടാ. ഇവനേക്കാളും കമ്പനിയായിരുന്നു ഒരു ടൈമിൽ ആൾ. എൻ്റെ ലൈനിൻ്റെ കാര്യം വരെ ആൾക്കറിയാം. ഞങ്ങളൊരുമിച്ച് ഇപ്പോൾ പണിയെടുത്തിട്ട് കാശില്ലെങ്കിലും എന്തോ കുഴപ്പമില്ല ഞായറാഴ്ച കാണാട്ടാന്ന് പറയും. അങ്ങനെ ഒരു വർത്താനം. പിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
രാജേട്ടനെ കുറിച്ച് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്ക് സങ്കടം വേണ്ടി. ആളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഞാൻ വീണ്ടും മുകളിലേക്ക് കയറി. മുകളിൽ കയറിയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ, ഹെലിക്യാം വ്യൂ.
എനിക്ക് ഹൈറ്റ് നല്ല പേടിയാട്ടോ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാലാണ് സാധനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ, ഓടി താഴ്ത്തിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അച്ഛൻ എങ്ങനെയാണോ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പണിയെടുക്കണത്? അച്ഛൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു തന്നു.
എനിക്കാണെങ്കിൽ ഒന്നാമത് ഉയരം പേടി, പിന്നെ ഇവിടുന്ന് ഓട് വാങ്ങിയിട്ട് താഴേക്ക് കൊടുക്കും വേണം. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ ചെയ്തായിരുന്നു കേട്ടാ. അതിൻ്റെ ഇടയിൽ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വായു ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു എല്ലാവരും വിളിച്ചിട്ട്. പക്ഷെ ആർക്കാർക്കും ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല, വീഡിയോയിൽ വരാനും താല്പര്യമില്ല. പിന്നെ ഞാൻ എങ്ങനെ വീഡിയോ ഇടും, ഇവർക്കറിയില്ല എൻ്റെ വിഷമം. പിന്നെ എല്ലാവരും നമ്മൾ പണി നിർത്തിയിട്ടാ നേരെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായ കുടിച്ചൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോയി.